എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന BUN MASKA അത് നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും കാണണം. കുഞ്ഞാപ്പി ഇതാ, കുഞ്ഞാപ്പിയും മിലും ഭയങ്കര കളിയിലാണ്. മിലു ഇടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടറൊക്കെ മുറിച്ച് മിൽക്ക് മേഡും ബട്ടറും കൂടെ ഓള് മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ബണ്ണ്. മയുണ്ട്, മിലുണ്ട്, മോളുണ്ട്. അപ്പം അവർക്ക് ഭയങ്കര പണിയാണെന്ന്. അപ്പം ഞാൻ കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവർ രണ്ടുപേരും നല്ല കളിയിലാണ് ഗൈസ്. ഇവർക്കിന്ന് ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്ക് ഉണ്ടാക്കാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളതൊന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട്. കുഞ്ഞാപ്പി ഇടയ്ക്ക് വന്നിട്ട് മിലുവിൻ്റെ പരാതി വന്ന് പറഞ്ഞ്, അപ്പോൾ ചേച്ചി പോയി നോക്കുകയാണ് ഓലെ രണ്ടാളെ പരാതി. ഞാനിവിടെ ഇതാ ബണ്ണൊക്കെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബണ്ണൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബണ്ണ് ബട്ടറിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മോളിവിടെ ബണ്ണൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ BUN MASKA ഏകദേശം റെഡിയായി. അപ്പോൾ ഇതാ എല്ലാ ഏകദേശം അത് കഴിഞ്ഞ് നമ്മൾ ഇറാനി ചായക്കുള്ള പരിപാടികൾ നോക്കുകയാണ്. പാൽ വെച്ചിട്ടുണ്ട്, അതുപോലെ ചായയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം സമയം രാത്രി 8 മണിയൊക്കെ ആയി. ആ സമയത്താണ് നമുക്കിത് ഉണ്ടാക്കാനൊരു ടൈം കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് ഉണ്ടാക്കി.
ഞങ്ങളെല്ലാവരും ഈ BUN MASKA ഇതുവരെ കഴിച്ചിട്ടില്ല, നമ്മൾ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്നെല്ലാവരും ഒന്ന് കഴിച്ചു നോക്കുകയാണ്. മയു കഴിച്ചു, മയുവിന് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞ്. മിലു ദാ ഇവിടെ നല്ല അടിപൊളിയായിട്ട് മുഖത്തൊക്കെ വാരി തേച്ച് കഴിക്കുകയാണ്. ഓക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ചേച്ചിമാരെല്ലാവരും കഴിച്ച് നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചായയിൽ മുക്കി കഴിച്ചാലേ ഇത് നല്ല ടേസ്റ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചായയിലൊക്കെ മുക്കിയിട്ട് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇപ്പം ദാ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. വെറുതെ അല്ല എല്ലാവരും ഇതിൻ്റെ പുറകെ പോണ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞാപ്പി പിന്നെ കുറേ കുറുമ്പൊക്കെ കാണിച്ചതിന് ശേഷമാണ് കുഞ്ഞാപ്പി എടുത്ത് കഴിക്കണത്. ഞങ്ങളെല്ലാവരും ഏകദേശം കഴിച്ച് കഴിഞ്ഞു. അപ്പോഴതാ കുറുമ്പൊക്കെ കാട്ടി കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാപ്പിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവളതിലെ ക്രീമൊക്കെ വാരി കഴിക്കുകയാണ്. ഏകദേശം എല്ലാം ഫിനിഷായി. അപ്പോൾ എന്തായാലും ഞങ്ങളെ BUN MASKAയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.